N one സോവിയറ്റുകളെ ചന്ദ്രനിൽ എത്തിക്കുന്നതിൽ പരാജയപ്പെട്ട റോക്കറ്റ്. എന്തായിരുന്നു അമേരിക്കയുമായുള്ള അന്നത്തെ മത്സരം? എന്തുകൊണ്ടാണ് N one rocket പരാജയപ്പെടാനുള്ള കാരണങ്ങൾ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മെയ് ഇരുപത്തി അഞ്ചിന് U S president John F Kennedy കോൺഗ്രസിന്റെ ഒരു പ്രത്യേക സംയുക്ത സമ്മേളനത്തിന് മുന്നിൽ ഹാജരായി. ഈ ദശാബ്ദം അവസാനിക്കുന്നതിന് മുമ്പ് ഒരു അമേരിക്കക്കാരനെ ചന്ദ്രനിൽ ഇറക്കുക എന്ന സ്വപ്ന ലക്ഷ്യം പ്രഖ്യാപിച്ചു. അതേ മാസം തന്നെ ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിനപ്പുറം പേലോഡുകൾ വഹിക്കാൻ കഴിവുള്ള ഒരു സൂപ്പർ ഹെവി ലിഫ്റ്റ് വിക്ഷേപണ വാഹനത്തിനുള്ള പദ്ധതികൾ soviet union തയ്യാറാക്കാൻ തുടങ്ങി. സാർ ബോംബ് പോലുള്ള അൾട്രാ ഹെവി ആണവായുധങ്ങൾ എത്തിക്കുക എന്നതായിരുന്നു തുടക്കത്തിൽ വിഭാവനം ചെയ്തിരുന്നതെങ്കിലും, രൂപകൽപ്പനയുടെ ശ്രദ്ധ ഉടൻ തന്നെ ചന്ദ്രനിലേക്ക് മാറി. സോവിയറ്റ് താൽപ്പര്യങ്ങളെ അവരുടെ ശീതയുദ്ധ എതിരാളിയായ അമേരിക്കയുടെ അഭിലാഷങ്ങളുമായി യോജിപ്പിച്ചു. തൽഫലമായി, അന്ന് സേവനത്തിലുണ്ടായിരുന്ന I C B M derived ലോഞ്ചറുകളെ മറികടക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള, അതുവരെ വിഭാവനം ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലുതും ശക്തവുമായ റോക്കറ്റുകളിലൊന്നായ എൻ വൺ രൂപാന്തരപ്പെട്ടു. സൈനിക ആവശ്യത്തിനപ്പുറം എൻ വൺ സോവിയറ്റ് ബഹിരാകാശ യാത്രികരെ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും കൂറ്റൻ ബഹിരാകാശ നിലയിലേക്കും കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരുന്നു. എന്നിരുന്നാലും അമേരിക്കയുടെ സാറ്റേൺ ഫൈവിൽ നിന്ന് വ്യത്യസ്തമായി സോവിയറ്റ് പദ്ധതി വളരെ വൈകിയാണ് ആരംഭിച്ചത്. ദീർഘകാലമായി ഫണ്ടിംഗ് കുറവായിരുന്നു. കൂടാതെ മുൻനിര ഡിസൈനർമാരായ സെർജി കൊറോലേവ്, വാലന്റൈൻ ഗ്ലൂഷ്കോ, വ്ളാഡിമിർ ചെലോമി എന്നിവർ തമ്മിലുള്ള രാഷ്ട്രീയ സാങ്കേതിക മത്സരങ്ങളിൽ അത് മുങ്ങിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അപ്രതീക്ഷിതമായി കൊറോലേവ് മരിച്ചപ്പോൾ പ്രോഗ്രാമിന് അതിന്റെ മാർഗനിർദ്ദേശ ശക്തി നഷ്ടപ്പെട്ടു. നേതൃത്വം വാസിലി മിഷിന് കൈമാറി. സാങ്കേതികമായി കഴിവുള്ളവനാണെങ്കിലും കൊറോലോവിന്റെ അധികാരവും രാഷ്ട്രീയ ബന്ധങ്ങളും അദ്ദേഹത്തിനില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ എൻ വൺ തുടർച്ചയായ സാങ്കേതിക പരാജയങ്ങളും അനന്തമായ കാലതാമസങ്ങളും നേരിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിനും എഴുപത്തിരണ്ടിനും ഇടയിൽ നാല് വിക്ഷേപണ ശ്രമങ്ങളും ദുരന്തത്തിൽ കലാശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലായപ്പോഴേക്കും അമേരിക്കയുടെ അപ്പോളോ ലെവനിന്റെ വിജയത്തിന് വെറും അഞ്ചു വർഷത്തിന് ശേഷം പദ്ധതി പൂർണ്ണമായും റദ്ദാക്കി. ചന്ദ്രനിൽ ഇറങ്ങുക എന്ന സോവിയറ്റ് സ്വപ്നം ഒരിക്കലും യാഥാർത്ഥ്യമായില്ല. ഇത്രയും വലിയൊരു പരിപാടി നിലവിലില്ലെന്ന് ഉദ്യോഗസ്ഥർ നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് വരെ അത് പോയി. എൻ വൺ അതിന്റെ എൽ ത്രീ ചാന്ദ്ര പേലോഡുമായി ജോഡിയാക്കിയപ്പോൾ നൂറ്റഞ്ച് മീറ്റർ ഉയരമുണ്ടായിരുന്നു. സാറ്റേൺ ഫൈവിന്റെ നൂറ്റി പത്ത് മീറ്ററിനേക്കാൾ അല്പം കുറവാണ്. പൂർണ്ണമായ എൻ വൺ എൽ ത്രീ സിസ്റ്റത്തിൽ അഞ്ച് ഘട്ടങ്ങളുണ്ടായിരുന്നു. ആദ്യത്തെ മൂന്ന് ഘട്ടങ്ങൾ വാഹനത്തെ ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുന്നതിനും പിന്നീടുള്ള അധിക രണ്ട് ഘട്ടങ്ങൾ ചന്ദ്രനിലേക്ക് പേലോഡ് മുന്നോട്ട് നയിക്കുന്നതിനുമായിരുന്നു. പൂർണ്ണമായും ഇന്ധനം നിറച്ച റോക്കറ്റിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ടൺ ഭാരമുണ്ടായിരുന്നു. അതിന്റെ താഴത്തെ ഘട്ടങ്ങൾ ഒരു പ്രത്യേക കോണാകൃതിയിലുള്ള പ്രൊഫൈൽ രൂപപ്പെടുത്തി. അതിന്റെ പ്രൊപ്പല്ലന്റ് ടാങ്കുകളുടെ ക്രമീകരണം അനുസരിച്ച് നൂ പതിനേഴ് മീറ്റർ വീതിയുള്ള ഒരു അടിത്തറയുണ്ട്. ശേഷിയുടെ കാര്യത്തിൽ എൻ വൺ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് ഏകദേശം തൊണ്ണൂറ്റഞ്ച് മെട്രിക് ടൺ എത്തിക്കുന്നതിനായിരുന്നു. ഇത് അമേരിക്കയുടെ സാറ്റേൺ ഫൈവിന് നൂറ്റി നാൽപ്പത് പോയിന്റ് ആറ് മെട്രിക് ടൺ ആയിരുന്നു ശേഷി. വാഹനത്തിന്റെ ഹൃദയം അതിന്റെ കൂറ്റൻ ആദ്യഘട്ടമായ ബ്ലോക്ക് എ ആയിരുന്നു. മുപ്പത് എൻ കെ ഫിഫ്റ്റീൻ എഞ്ചിനുകൾ ഒരുമിച്ച് ജ്വലിച്ചു. ലിഫ്റ്റ് ഓഫിൽ നാൽപ്പത്തയ്യായിരം കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് സൃഷ്ടിച്ചു. അക്കാലത്ത് പറന്നതിൽ വെച്ച് ഏറ്റവും ശക്തമായ റോക്കറ്റ് സ്റ്റേജായി ഇത് മാറി. എന്നാൽ അമേരിക്കയുടെ സാറ്റേൺ ഫൈവിന്റെ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ് കിലോ ന്യൂട്ടനുകളെ പോലും അത് മറികടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്പേസ് എക്സിന്റെ സൂപ്പർ ഹെവി ബൂസ്റ്റർ ഒടുവിൽ അതിനെ മറികടക്കുന്നത് വരെ ആ റെക്കോർഡ് നൂറ്റാണ്ടിലേറെ അര നൂറ്റാണ്ടിലേറെ എൻ വൺ റോക്കറ്റിനായിരുന്നു. ത്രീ എൽ എന്ന് നാമകരണം ചെയ്ത ആദ്യത്തെ പറക്കാൻ തയ്യാറായ എൻ വൺ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മെയ് മാസത്തിൽ പാഡിലേക്ക് പുറത്തിറക്കി. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തൊന്നിന് വിക്ഷേപിക്കാൻ തീരുമാനിച്ചു. ലിഫ്റ്റ് ഓഫ് ചെയ്ത ഉടൻ തന്നെ പ്രശ്നങ്ങളും ആരംഭിച്ചു. മുപ്പത് എഞ്ചിനുകളിൽ പലതും പരാജയപ്പെട്ടു. പ്രൊപ്പല്ലന്റ് ചോർച്ചയ്ക്കും തീപിടുത്തങ്ങൾക്കും കാരണമായി. പറന്നുയർന്ന ഒരു മിനിറ്റിനുള്ളിൽ മുഴുവൻ ആദ്യഘട്ടവും ഓഫായി. റോക്കറ്റ് ഒരു തീപിടുത്തത്തോടെ ഭൂമിയിലേക്ക് വീണു. രണ്ടാമത്തെ ശ്രമമായ ഫൈവ് എൽ ഒരു ഡമ്മി ബഹിരാകാശ പേടകം, പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ നാലാമത്തെയും അഞ്ചാമത്തെയും ഘട്ടങ്ങൾ, ക്രൂ മോഡ്യൂളിനുള്ള ഒരു എസ്കേപ്പ് സിസ്റ്റം എന്നിവ വഹിച്ചു. ചന്ദ്രനിലേക്കുള്ള ഒരു പറക്കലിന്റെ റിഹേഴ്സൽ എന്ന നിലയിലാണ് ഈ ദൗത്യം രൂപകൽപ്പന ചെയ്തത്. എന്നാൽ ഒരു മിന്നൽ പിണറുണ്ടായി. തുടർന്ന് വാഹനം മറിഞ്ഞു വീണു. വിക്ഷേപണ സമുച്ചയത്തിലേക്ക് ഇടിച്ചു കയറി. തൽഫലമായുണ്ടായ സ്ഫോടനത്തിൽ ആ പ്രദേശത്തുടനീളമുള്ള ജനാലച്ചില്ലുകൾ തകർന്നു. പത്ത് കിലോമീറ്റർ വരെ അവശിഷ്ടങ്ങൾ ചിതറി. അടുത്ത വിക്ഷേപണം എൻ വൺ സിക്സ് എൽ മുൻ വിക്ഷേപണത്തിന് ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നടന്നത്. ഇത്തവണ റോക്കറ്റ് സുഗമമായി ഉയർന്നു. പക്ഷേ താമസിയാതെ അത് അനിയന്ത്രിതമായി വേഗത കൂടുകയും നിമിഷങ്ങൾക്കകം വാഹനം ആകാശത്ത് വച്ച് നശിക്കുകയും ചെയ്തു. എന്നാൽ അവസാന വിക്ഷേപണമായ സെവൻ എൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് നവംബർ ഇരുപത്തി മൂന്നിന് പറന്നുയർന്നു. ആരംഭവും ലിഫ്റ്റ് ഓഫും നന്നായി നടന്നു. N one N one seven L മുൻ മൂന്ന് ദൗത്യങ്ങളെക്കാൾ ഉയരത്തിലും കൂടുതൽ സമയത്തും പറന്നു. എന്നിരുന്നാലും മുമ്പത്തെ മൂന്ന് ദൗത്യങ്ങളെ പോലെ സാങ്കേതിക പ്രശ്നങ്ങൾ റോക്കറ്റ് പൊട്ടിത്തെറിക്കാൻ കാരണമായി. ഇത് ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ക്രൂ ദൗത്യം അവസാനിപ്പിച്ചു. അപ്പോഴേക്കും അമേരിക്കക്കാർ പന്ത്രണ്ട് പേരെ ചന്ദ്രനിൽ എത്തിച്ചിരുന്നു. ഈ ബഹിരാകാശ മത്സരത്തിൽ റഷ്യ പരാജയപ്പെട്ടു. മോസ്കോ മുഴുവൻ എൻ വൺ പ്രോഗ്രാമും റദ്ദാക്കി. എൻ വൺ പ്രോഗ്രാമിന്റെ പരാജയത്തിന് കാരണമായ നിരവധി ഘടകങ്ങൾ. ഒന്ന്, എഞ്ചിന്റെ വിശ്വാസ്യത. റോക്കറ്റിന്റെ ആദ്യഘട്ടമായ ബ്ലോക്ക് എ മുപ്പത് എൻ കെ ഫിഫ്റ്റീൻ എഞ്ചിനുകളെയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ പ്രായോഗികമായി ഈ ഡിസൈൻ മാനേജ് ചെയ്യാൻ കഴിയാ കഴിയില്ലെന്ന് തെളിഞ്ഞു. എഞ്ചിനുകൾ പുതിയതും തെളിയിക്കപ്പെടാത്തതും ഉയർന്ന പരാജയ നിരക്കുമുള്ളതായിരുന്നു. അവയുടെ ഇടതൂർന്ന പ്ലംബിംഗ്, അങ്ങേയറ്റത്തെ വൈബ്രേഷൻ പരിതസ്ഥിതി, മോണിറ്ററിംഗ് സിസ്റ്റത്തിന്റെ സങ്കീർണത എന്നിവ അവ അത്രയും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ഇത് പരാജയങ്ങളിലേക്ക് നയിച്ചു. രണ്ട്, ദ്രുതഗതിയിലുള്ള വികസനവും പൂർണ്ണ പരിശോധനയുടെ അഭാവവും. അമേരിക്കയുടെ അപ്പോളോയ്ക്കൊപ്പം തങ്ങളുടെ സ്പേസ് പ്രോഗ്രാമിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകത ഉള്ളതുകൊണ്ട് തന്നെ ദ്രുതഗതിയിലുള്ള വികസനവും എന്നാൽ ദീർഘകാല ബജറ്റ് പരിമിത പരിമിതികളും കാരണം വിവിധ സാങ്കേതിക പ്രശ്നങ്ങളെ ശ്രദ്ധാപൂർവം പരിഹരിക്കാൻ സാധിച്ചില്ല. മുപ്പത് എഞ്ചിനുകളുള്ള ആദ്യഘട്ടത്തിന്റെ പൂർണ്ണ തോതിലുള്ള സ്റ്റാറ്റിക് ഫയറിംഗ് ഒരിക്കലും സോവിയറ്റുകൾ നടത്തിയില്ല. ബൈക്കന്നൂരിലെ ഒരു ടെസ്റ്റ് സ്റ്റാൻഡിനും വലിയ ത്രസ്റ്റ് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല. കൂടാതെ ഷെഡ്യൂൾ സമ്മർദ്ദങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെ നിരുത്സാഹപ്പെടുത്തി. തൽഫലമായി വിനാശകരമായ ഫലങ്ങളാണ് ഉണ്ടായത്. മാത്രമല്ല, സോവിയറ്റ് ബഹിരാകാശ പരിപാടി പ്രവർത്തിക്കുന്നത് ഡിസൈൻ ബ്യൂറോകൾ, ഫാക്ടറികൾ, മന്ത്രാലയങ്ങൾ എന്നിവയുടെ ഒരു പാച്ച് വർക്കിലൂടെയാണ്. അവർ പലപ്പോഴും സഹകരിക്കുന്നതിന് പകരം മത്സരിച്ചു. ഈ സംഘടനകളിൽ ഉടനീളമുള്ള മോശം ഏകോപനം കാരണം എൻ വണ്ണിന്റെ പല സിസ്റ്റങ്ങളുടെയും സംയോജനത്തെ പൊരുത്തക്കേടുള്ളതും പിശകുകൾക്ക് സാധ്യതയുള്ളതുമാക്കി. വിക്ഷേപണ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ ഗുരുതരമായ പ്രശ്നങ്ങൾ അവശേഷിപ്പിക്കാൻ കാരണമായി. മാത്രമല്ല, രാഷ്ട്രീയപരവും മറ്റുമുള്ള സമ്മർദ്ദങ്ങളും ഇതിന് കാരണമായി. നിരന്തരമായ രാഷ്ട്രീയ സമ്മർദ്ദത്തിലാണ് എൻ വൺ പദ്ധതി വികസിപ്പിച്ചത്. കാരണം അമേരിക്കയുടെ അപ്പോളോ ദൗത്യങ്ങൾ പുരോഗമിക്കുമ്പോൾ, america ഇതിൽ വിജയിക്കുമ്പോൾ soviet union അത് ക്ഷീണമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫലങ്ങൾ കാണിക്കാനായി, അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രവർത്തനങ്ങൾക്ക് തുല്യമെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മോസ്കോയ്ക്ക് സമ്മർദ്ദമാണ് സൃഷ്ടിച്ചത്. അതുമാത്രമല്ല, ചില ഡിസൈനർമാർക്കിടയിലെ സൗന്ദര്യപ്പിണക്കങ്ങളും മത്സരങ്ങളും ഈ പ്രോഗ്രാമിനെ കൂടുതൽ പ്രശ്ന സങ്കീർണമാക്കി. അതുമാത്രമല്ല, വിഭവങ്ങളും ശ്രദ്ധയും ഒരിക്കലും എൻ വൺ പദ്ധതിയിൽ പൂർണ്ണമായും കേന്ദ്രീകരിക്കപ്പെട്ടതുമില്ല. എന്നിരുന്നാലും കടലാസിലെങ്കിലും രണ്ടായിരത്തി ഇരുപത് വരെ പറന്നതിൽ വെച്ച് ഏറ്റവും ശക്തമായത് എൻ വണ്ണിന്റെ ആദ്യ ഘട്ടമായിരുന്നു. സാറ്റേൺ ഫൈവിന്റെ ലളിതമായ അഞ്ച് എഞ്ചിൻ എഫ് വൺ ക്ലസ്റ്റർ, വമ്പിച്ച ഗ്രൗണ്ട് ടെസ്റ്റ് ക്യാമ്പയിൻ, പ്രോഗ്രാം സ്ഥിരത എന്നിവയെല്ലാം തന്നെ ഒരു രാഷ്ട്രീയ സമയപരിധി പാലിക്കുന്നതിനും വിശ്വസനീയമായ ഒരു മൂൺ റോക്കറ്റ് സമയബന്ധിതമായി നിർമ്മിക്കുന്നതിനും അമേരിക്കയെ സഹായിച്ചു. വേണ്ടത്ര സമയവും ഫണ്ടിങ്ങും ആധുനിക സിസ്റ്റം എഞ്ചിനീയറിങ്ങും ഒക്കെ നൽകിയിരുന്നെങ്കിൽ എൻ വണ്ണിന്റെ ആർക്കിടെക്ചർ വിജയിക്കാമായിരുന്നു. പക്ഷേ അതിനുള്ള സാഹചര്യങ്ങൾ അന്നത്തെ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ലഭിച്ചില്ല.
എന്നാൽ പതിറ്റാണ്ടുകളായി soviet union ഒരു ചന്ദ്രമത്സരം നടന്നിട്ടില്ല എന്ന് നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ എൻ വൺ എൽ ത്രീ വിശദാംശങ്ങൾ അവർ മറച്ചുവെച്ചു. ഓർമ്മക്കുറിപ്പുകളുടെയും ആർക്കൈവൽ മെറ്റീരിയലുകളുടെയും പ്രകാശനത്തോടെ മാത്രമാണ് പുറം ലോകത്തിന് ഒരു മൂടുപടത്തിന് പിന്നിലെ സാങ്കേതികവും മാനേജ്മെന്റൽ പോരാട്ടങ്ങളുടെയും എല്ലാം ഒരു സൂക്ഷ്മ ചിത്രം ലഭിച്ചത്. പ്രോഗ്രാം അവസാനിച്ചതിന് ശേഷം സോവിയറ്റുകൾ മിക്ക എൻ വൺ ഹാർഡ്വെയറുകളും ക്യാൻസൽ ചെയ്തു. പക്ഷേ നിക്കോളായ് കുസ്നെറ്റ്സോവ് ഡസൻ കണക്കിന് നവീകരിച്ച എഞ്ചിനുകൾ നിശബ്ദമായി സൂക്ഷിച്ചു. തൊണ്ണൂറുകളിൽ പലതും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് വിറ്റു. ഓർബിറ്റലിന്റെ അന്റാറസ് റോക്കറ്റിനായി എയ്റോജെറ്റ് അവയെ എ ജെ ട്വന്റി സിക്സ് ആയി പരിഷ്കരിച്ചു. രണ്ടായിരത്തി പതിനാലിലെ അന്റാറസ് വിക്ഷേപണ പരാജയത്തിന് ശേഷം ഓർബിറ്റൽ എ ജെ ട്വന്റി സിക്സുകൾക്ക് പകരം മറ്റൊരു റഷ്യൻ റഷ്യൻ എഞ്ചിൻ ഫാമിലിയെ നൽകി. അതേസമയം രണ്ടായിരത്തി ഇരുപതുകളിൽ Russia Soyuz two one V N one ഫൈവിൽ എൻ കെ തേർട്ടി ത്രീ എഞ്ചിനുകൾ ആഭ്യന്തരമായി പറത്തി. എൻ വണ്ണിന്റെ പദ്ധതികളെല്ലാം അവസാനിച്ചെങ്കിലും അതിന്റെ പാഠങ്ങൾ മുന്നോട്ട് പോയി.